ശുദ്ധി പഞ്ചകം, ശുദ്ധി പ്യൂരിറ്റി എന്നാണ് ശുദ്ധി എന്ന വാക്കിൻ്റെ, സാനിറ്റി എന്നും പറയും. തൃതീയ സർഗത്തിൽ വരുന്നതാണ് ശുദ്ധി പഞ്ചകം.
അധാത സംപ്രവക്ഷ്യാമി സംക്ഷേപാത് ശുദ്ധിപഞ്ചകം ശൃണുധ്വമവധാനേന ക്രമശഃ ശുദ്ധി തൽപരാഹ.
അധാ അധഹ അനന്തരം ഇനി, സംക്ഷേപാത് ചുരുക്കത്തിൽ സംക്ഷേപിച്ചുകൊണ്ട്, ശുദ്ധിപഞ്ചകം ശുദ്ധിയെ സംബന്ധിക്കുന്ന 5 കാര്യങ്ങൾ അടങ്ങിയ പഞ്ചകത്തെ സംപ്രവക്ഷ്യാമി വ്യക്തമായിട്ട് പറയാം. ശുദ്ധി തത്പരാഹ ശുദ്ധിയുടെ കാര്യത്തിൽ താത്പര്യമുള്ളവരായ നിങ്ങൾക്ക് ക്രമശഃ ക്രമപ്രകാരം അവധാനേന ശ്രദ്ധയോടുകൂടിയിട്ട് ശൃണുധ്വം കേട്ടാലും, ശുദ്ധിയിൽ താല്പര്യമുള്ളവരായ നിങ്ങൾ ശ്രദ്ധയോടുകൂടിയിട്ട് ഈ പറയുന്നത് കേൾക്കണം. സംശുദ്ധ ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ സംശുദ്ധിയാണ് ഒരു പക്ഷേ സമൂഹത്തിന് മാതൃകയായിരിക്കുന്നത്, കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും മാതൃകയായിരിക്കുന്നത്. സംശുദ്ധമായ ഒരു ജീവിതത്തെ മറ്റുള്ളവർക്ക് നോക്കിക്കണ്ട് അനുകരിക്കുവാനും കഴിയും. കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് പലപ്പോഴും നല്ല മാതൃകകളുടെ അഭാവം ഉണ്ട്. അതുകൊണ്ടാണ് സമൂഹത്തിന് ഒരു നേതൃത്വമില്ലാതെ തന്നെ പോകുന്നത്. രാഷ്ട്രീയത്തിലോ ആധ്യാത്മികതയിലോ മതരംഗത്തോ സംശുദ്ധമായ വ്യക്തികളുടെ അഭാവം ഒരു സമൂഹത്തിൻ്റെ അന്തരസ്ഥമായ ശൂന്യതയെയാണ് വിളിച്ചോതുന്നത്. ഒരു പക്ഷേ ഈ കാലഘട്ടം അത്തരത്തിൽ സംശുദ്ധമായ മാതൃകകളുടെ അഭാവമുള്ള ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒട്ടേറെ നേതാക്കന്മാരെ നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ അവർ വിശ്വസിച്ചിരുന്ന ആദർശത്തിൽ 100% കമ്മിറ്റഡ് ആയിരുന്നു. ഇന്ന് ആദർശശുദ്ധി എന്നത് അത്ര അനിവാര്യമായ ഒരു കാര്യമല്ലാത്തതുപോലെ സമൂഹം സമ്പത്തിൻ്റെ പിന്നാലെ പാഞ്ഞു പോകുന്നത് കൊണ്ട് വിശുദ്ധമായ ജീവിതത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്.
പ്രത്യേകിച്ചും രാഷ്ട്രീയ രംഗത്തൊക്കെ ധനം ആർജിക്കുക, ധനം സമ്പാദിക്കുക, സ്വജനപക്ഷപാതം, നീതി രഹിതമായിട്ട് ചെയ്തു കൊടുക്കുക, അതൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഗുരു ഉദ്ദേശിച്ച ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ വ്യക്തിശുദ്ധിയും ബാഹ്യശുദ്ധിയും സമൂഹശുദ്ധിയും ഗാർഹിക ശുദ്ധിയും ഒക്കെ ആ നല്ല ഒരു സൊസൈറ്റിയുടെ, സമൂഹത്തിൻ്റെ ഉള്ളടക്കമായിട്ട് വരണം. അതുകൊണ്ട് നമുക്ക് ഈ ശുദ്ധിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. എങ്ങനെ ഒരു ജീവിതം കൂടുതൽ വിശുദ്ധമാക്കിയെടുക്കാം, ബെറ്ററാക്കിയെടുക്കാം, നമുക്കതെങ്ങനെ കഴിയും? ഇത് ശരിക്കും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കൂടിയാണത്. വ്യക്തിഗതമായ ജീവിതത്തെ മലിനവിമുക്തമാക്കിയിട്ട് തീർക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പൂർവിക വാസനകൾ ചെലുത്തുന്ന സ്വാധീനം വളരെ അധികമാണ്. നമ്മളുടെ നിയന്ത്രണത്തിന് പോലും പിടിതരാത്ത വിധത്തിൽ ചില പ്രേരണകൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. ധർമ്മപഞ്ചകം ചർച്ച ചെയ്തപ്പോൾ അത് പറഞ്ഞതാണ്. ഉപദ്രവിക്കാനുള്ള വാസന, മറ്റ് ജീവികൾ കൊന്നു തിന്നാനുള്ള വാസന, കള്ളം പറയാനുള്ള വാസന, മോഷ്ടിക്കാനുള്ള വാസന, ഇതൊക്കെ പൂർവജന്മാർജിതമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിലെ അശുദ്ധ മലിന പദാർത്ഥങ്ങളായിട്ട്, വാസനകളായിട്ടിരിക്കുന്നു. അപ്പോൾ ദുർവാസനകളെ സംശുദ്ധീകരിക്കേണ്ടത് ഓരോ ജീവൻ്റെയും അന്തരസ്ഥമായ ഉത്തരവാദിത്തമാണ്. ഓരോ ജീവനും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ് ആ ജീവൻ വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് നേടിയിട്ടുള്ളൂ. വ്യക്തിഗതമായിരിക്കുന്ന ദുർവാസനകളെ സംശുദ്ധീകരിച്ച് സദ്വാസനകൾ അങ്ങോട്ട് നിക്ഷേപിക്കണം. അതുകൊണ്ട് നമുക്ക് എന്താണ് ശുദ്ധിപഞ്ചകത്തിൽ ഗുരു പറയുന്നത് എന്ന് നോക്കാം. ഏതാണ് 5 തരത്തിലുള്ള ശുദ്ധി നമ്മൾ വരുത്തേണ്ടതായിട്ടുള്ളത്?